ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് വെറൈറ്റി ആയ ഒരു ഉത്സവത്തിന് പോകാം. നിങ്ങളുടെയൊക്കെ നാട്ടിൽ അമ്പലത്തിനകത്ത് മീൻ കച്ചവടവും അമ്പലത്തിനകത്ത് കാളക്കച്ചവടമൊക്കെ നടത്തുമോ? എന്നാൽ അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. എൻ്റെ വീടിനടുത്താണ്, ആ, ശ്രീരാമസ്വാമി ക്ഷേത്രമാണ്. അപ്പം അവിടെ രോഹിണി മഹോത്സവമാണ്. അപ്പം അതിൻ്റെ കാര്യമായിട്ടാണ് ഇങ്ങനെയുള്ള ചടങ്ങുകൾ ഒക്കെ നടക്കുന്നത്. അപ്പം ഞാനത് മുന്നോട്ട് പറയും. ഇത് ഞാൻ പോകുന്ന വഴിയൊക്കെയാണ്. ഈ ഒരു പ്ലാന്റ്സൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ ഓൺലൈനിൽ നൂറ്റമ്പത് രൂപയ്ക്ക് കിടപ്പുണ്ട്. എൻ്റെ നാട്ടിൽ ഇത് കാട് പിടിച്ച് കിടപ്പുണ്ട്. ആ, റങ്കൂൺ ലില്ലിയോ അങ്ങനെ എന്തൊക്കെയാണ് അതിനെ പറയുന്നത്. ഇത് ഞാൻ പോകുന്ന വഴിയൊക്കെയാണ്. ഞാൻ നടന്നാണ് പോയത്. എൻ്റെ വീട്ടിൽ നിന്നൊരു രണ്ട് കിലോമീറ്ററാണ് ഈ അമ്പലത്തിലേക്ക് പോകാനായിട്ടുള്ള ദൂരം. നല്ല തേരിയൊക്കെ ഉണ്ട്. ആ, എൻ്റെ വീട് നമ്മുടെ വെളുന്നന്നൂർ ആ ഒരു ലൊക്കേഷനാണിത്. ആം, അതായത് ഇത് ശ്രീരാമസ്വാമി ക്ഷേത്രമാണ്. എൻ്റെ വീട്ടിനടുത്താണ് ചടയമംഗലം ജടായുപ്പാറ. ഇവിടെ തന്നെ ആം, എന്താണ് വേറെ ഒരുപാട് പ്രശസ്തമായ കാര്യങ്ങളുണ്ട്. അതായത് ഈ പറയുന്ന ശ്രീരാമനും ആ ഈ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം, ശ്രീരാമൻ്റെ കാൽപാദം പതിഞ്ഞ സ്ഥലം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളിവിടെ ഉണ്ട്. ഓക്കെ, ഇപ്പം ഇന്ന് ഈ ഉത്സവത്തിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ ഇന്നിപ്പം തലേ ദിവസം ഞാൻ നിങ്ങൾക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാനായിട്ട് കൊണ്ടുപോകണം. ഇപ്പോൾ ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസമാണ് ഇവിടെ ആ, ഭയങ്കര തിരക്കായിരിക്കും. അമ്പലത്തിൽ മീൻ മേടിക്കാനാണ് ആൾക്കാർ അടുത്ത ദിവസം ഇവിടെ വരാൻ പോകുന്നത്. അതാണ് ഇവിടുത്തെ ഒരു മെയിൻ, ഈ ഒരു ഇതിലെ മെയിൻ ഉത്സവം. പിന്നെ കൂടാതെ കാള, പോത്ത്. ഇപ്പം കാളയൊക്കെ കുറവാണ്, പോത്തുണ്ട്. പോത്തിനെയൊക്കെ മേടിക്കാനും ഒക്കെ ആയിട്ട് ആൾക്കാർ വരുന്നത്. അപ്പം ഏതെങ്കിലും അമ്പലത്തിൽ, അകത്തമ്പലത്തിൽ ഇങ്ങനെ മീൻ കച്ചവടവും പോത്ത് കച്ചവടവും ഒക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പം അതൊരു വെറൈറ്റിയാണ്. എന്ത് ശ്രീരാമന്റെ രോഹിണി എന്ന് പറയുന്നൊരു ഉത്സവമാണ്. ഓക്കെ, അപ്പം കേരളത്തിൽ എനിക്ക് തോന്നുന്നു മൂന്ന് വലിയ ശ്രീരാമസ്വാമി ക്ഷേത്രമാണുള്ളത്. അതിലൊരു വലിയ ക്ഷേത്രമാണ് ഈ വെളുന്നന്നൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെയുള്ള ക്ഷേത്രമാണ്. അപ്പോഴേ ഞാൻ ഇന്ന് തലേന്ന് വന്നത് എന്താണെന്ന് വെച്ചാൽ നാളെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും, എനിക്കിതിനകത്ത് കയറി തൊഴുവാൻ പറ്റത്തില്ല. അപ്പം മാത്രമല്ല ഞാൻ ഒത്തിരി നാളായി ഇവിടെ വന്നിട്ട്. അന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ സമയത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം നടന്ന് ഞാനിവിടെ വന്ന് ആ, അന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ നടന്ന് ആഴ്ച വരുന്ന സമയത്ത്. അപ്പോൾ ഇപ്പം ഞാൻ വീണ്ടും അതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് വരുന്നത്. ആ, ഇടയ്ക്ക് ഒരു ദിവസം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം ഈ ഒരു അമ്പലത്തിലാണെങ്കിലും എല്ലാ അമ്പലത്തിലും അമ്പലക്കുളം. ഇവിടെ നമുക്ക് അമ്പലത്തിന് കുളമായിട്ട് ഇത്തിക്കര ആറാണ്. അമ്പലത്തിന് ഇതുപോലെ തന്നെ മൂന്ന് നാല് സ്പോട്ടിലേക്ക് നമുക്ക് ഇതേണക്ക് നേരെ ഡയറക്റ്റ് ആറ്റിലേക്ക് ഇറങ്ങാം. അപ്പം ഈ ഒരു ലൊക്കേഷൻ ഫുള്ള് നാളെ മീൻ കച്ചവടമായിരിക്കും. ഓക്കെ, അതിന് വേണ്ടിയിട്ട് അവിടെ സെറ്റ് ചെയ്തിട്ടേക്കാണ്. ഭയങ്കര തിരക്കായിരിക്കും ഈ ഒരു ലൊക്കേഷൻ ഫുൾ മീൻ കച്ചവടം.
ആണ്. നല്ലൊരു വ്യൂ ആണ്. പണ്ടൊക്കെ ഇവിടെ വെള്ളം വറ്റുമായിരുന്നു. അപ്പോൾ ഈ ഈ ഫ്രണ്ടിൽ ഈ വെള്ളം ഇരിക്കുന്ന ഈ ഒരു പൊസിഷനിലായിരുന്നു അന്നൊക്കെ മീൻ കച്ചവടവും അന്ന് മണലി കച്ചവടവും എന്നൊക്കെയാണ് അതിനെ പറയുന്നത്. ഇപ്പം വെള്ളം വറ്റില്ല, മണൽ വാരിയതുകൊണ്ട് വെള്ളം വറ്റത്തുമില്ല. പണ്ടൊക്കെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്പം മണൽ വാരിയതുകൊണ്ട് എനിക്ക് തോന്നുന്നു വെള്ളം പൊക്കമൊന്നും ഉണ്ടാവത്തില്ല. പണ്ടൊക്കെ ഈ അമ്പലം വരെ മുങ്ങിയിട്ടുണ്ട് പണ്ടത്തെ വെള്ളപ്പൊക്കത്തിൽ. അപ്പം ഇതാണ് അമ്പലത്തിൻ്റെ ഒരു ഏരിയയൊക്കെ. വലിയൊരു ക്ഷേത്രമാണ്. നമുക്ക് എന്താണ് പണ്ടൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ വൈകിട്ട് അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ വന്നിരിക്കുമായിരുന്നു. നല്ല സമാധാനമാണ്. നല്ല ആലിൻ്റെ കീഴിലിരിക്കുമ്പോൾ നല്ല കാറ്റും നല്ലൊരു പോസിറ്റീവ് ഏരിയ ആണ് എനിക്കിത്. അപ്പോൾ അവിടെ ഇപ്പം ഇങ്ങനൊരു ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. ഇത് മറ്റൊരു സ്പോട്ടാണ്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഡയറക്റ്റായിട്ട് ഇവിടെ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് ആറ്റിലേക്ക് ഇറങ്ങാനായിട്ട്. പണ്ട് ആൾക്കാർ ഇവിടെ കുളിക്കുമായിരുന്നു, പിന്നെ അത് നിർത്തലാക്കി. ഇപ്പം അങ്ങനെ ആൾക്കാർ കുളിക്കുന്നൊരു സിസ്റ്റം ഒന്നുമില്ല. അല്ലാണ്ട് വന്ന് കാല് കഴുകി അകത്ത് കയറുക എന്നുള്ളൊരിതാണ് ഇത്. അപ്പം ഞാൻ അമ്പലത്തിനകത്ത് കയറാനൊക്കെയുള്ള പരിപാടിയാണ്. അതിനുശേഷം കാളകളും കാളകൾ എത്തിയിട്ടില്ല, പോത്തുകൾ നിൽപ്പുണ്ട്. ഞാനത് കാണിക്കാം കുറച്ചും കൂടി. ഞാൻ അമ്പലത്തിനകത്ത് കയറി തൊഴുത് ഇറങ്ങിയിട്ട് ബാക്ക് മറ്റൊരു സൈഡിലായിട്ട് വയലിലായിട്ടാണ് പോത്തുള്ളത്. ഇത് വേറൊരു സൈഡാണ് താഴേക്ക് ഇറങ്ങാനുള്ളത്. ഇവിടുന്ന് റൈറ്റ് സൈഡിൽ പോവുകയാണെങ്കിൽ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. ഇപ്പം വെള്ളം കുറവായതുകൊണ്ട് വെള്ളം ചാടുന്നില്ല, സൈഡിൽ കൂടെ ഓടുന്നത് മാത്രമേ ഉള്ളൂ. ഒഴുക്കൊന്നുമില്ല, സ്ലോ ആയിട്ട് കിടക്കുന്നത് അങ്ങനൊരിതാണ്. ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ അത്യാവശ്യം കുഴിയുണ്ട്. കാരണം അവിടത്തേക്ക് മണൽ പോയിട്ടുണ്ട്. ഇറങ്ങി നിന്ന ഒരു ഒരാൾക്കുള്ള തലവര പൊക്കത്തിനുള്ള വെള്ളമുണ്ട്. നമുക്ക് കാണാം, അതിൻ്റെ അടിഭാഗം നമുക്ക് കാണാം. പക്ഷേ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തലവര മുങ്ങുന്ന രീതിയിലുള്ള ഹൈറ്റിന് ആണുള്ള കുഴിയാണ്. പൊതഞ്ഞൊന്നും പോകത്തില്ല, പക്ഷേ അത്രയും ഹൈറ്റിന് മണ്ണ് പോയിട്ടുണ്ട് അവിടുന്ന്. നല്ല കുത്തിയൊഴുക്ക് വന്ന സമയത്തും അങ്ങനെയും പോയിട്ടുണ്ടാവും, അല്ലാതെ ഡയറക്റ്റ് എടുത്തിട്ട് പോയതാന്ന് പറയുന്നില്ല. അപ്പോൾ ഇവിടെ എവിടെ നോക്കിയാലും എൻ്റെ നാട്ടിൽ ഈ ഒരു റങ്കൂണിൽ ഈ ഒരു പ്ലാന്റ് ഇഷ്ടം പോലെ പല ഈ വരുന്ന അമ്പലത്തിൻ്റെ ഏരിയകളിൽ പലയിടത്തായിട്ടുണ്ട്. അപ്പം ഇതാണ് അമ്പലത്തിൻ്റെ പല ഭാഗങ്ങൾ. ശിവൻ, മടൻ സ്വാമി, അങ്ങനെ ഒരുപാട് ദൈവങ്ങൾ. അപ്പം ഇത് അമ്പലത്തിൻ്റെ മറ്റൊരു സൈഡാണ്. ഇവിടുന്ന് നമുക്കൊരു മല കാണാം, അതാണ് വാലിയാംകുന്നെന്ന് പറയും. അവിടെ എന്തോ അതെ അവിടെയാണ് ജടായുവിൻ്റെ കാൽപാദം ഒക്കെ പതിഞ്ഞിട്ടുള്ളൊരു ഏരിയ ആണ്. അങ്ങനെ ശ്രീരാമസ്വാമിയും ജടായുവും തമ്മിലുള്ള ഫൈറ്റ് അങ്ങനെ എന്തൊക്കെയോ എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അറിയാമായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതൊരു ചെറിയൊരു ഡാമാണ്, അതിനകത്തുനിന്ന് വെള്ളച്ചാട്ടം ഉണ്ട്. പണ്ടൊക്കെ അമ്പലത്തിൽ വരുന്ന സമയത്ത് അവിടെ ഒന്ന് കൊണ്ടുപോകൂ കൊണ്ടുപോകൂ, വീട്ടുകാർ കൊണ്ട് വരത്തില്ല, എൻ്റെ മണ്ടയിൽ നിന്നത് കാണിക്കാൻ എന്തോ പേടി എന്നുള്ള ഒരു രീതി. അപ്പം ഞാൻ അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങി.
മറ്റൊരു സൈഡിലായിട്ടാണ് കാളകളെ വിൽക്കാനായിട്ട് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കാളകളെ മേടിച്ചുകൊണ്ട് വരാൻ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം ഈ ദിവസം വില കുറച്ച് കാളയ്ക്ക് കിട്ടും. ഒരു ഒരു പ്രത്യേക കച്ചവടമാണ് കണ്ടോ. ഇപ്പം കാളയില്ല, പോത്താണുള്ളത്. പണ്ട് എൻ്റെ ഒരു കൊച്ചുനാളിലൊക്കെ പോത്തൊക്കെ ഭയങ്കര കുറവാണ്, ഫുള്ള് കാളകളായിരുന്നു, കാളയോട് കാളയായിരുന്നു. പിന്നെ കുറച്ച് പശുക്കളും കാണും, പോത്തും കുറച്ചേ കാണും. അപ്പം കാളയായിരുന്നു അന്നത്തെ ഒരു മെയിൻ. പക്ഷേ കാലം മാറി കാളയൊന്നും ഇല്ല ഇപ്പം. ഇപ്പം മൊത്തം പോത്തിൻ്റെ ഒരു ഇതാണ്. ഈ കാളയ്ക്ക് എന്താ വംശനാശം പറ്റിയെന്തോ അറിയാൻ വയ്യ. ഇവിടെ ഒക്കെ ഇപ്പം കാള ഭയങ്കര കുറവാണ്. പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ തന്നെ അഞ്ചാറ് കാളയുണ്ടായിരുന്നു, കാളവണ്ടിയൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയമുണ്ട്. ഇപ്പം മൊത്തം പോത്താണ്. അപ്പം ഈ പോത്ത് നമുക്ക് ഏഴായിരം എട്ടായിരം രൂപ മുതലൊക്കെയാണ് കിട്ടുന്നതെന്നാണ് പറയുന്നത്. ഒരു അഞ്ച് പോത്തിനെ മേടിച്ച് വെച്ചിരുന്ന അഞ്ചെട്ട് നാൽപ്പത് നാൽപ്പതിനായിരം രൂപയ്ക്ക് മേടിച്ചാൽ ഒരു ആറ് മാസം കഴിയുമ്പം അമ്പതിനായിരം രൂപ വെച്ച് എന്താണ് അഞ്ചഞ്ച് രണ്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാം. അതിന് പക്ഷേ ഇതിനൊക്കെ മേയ്ക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഞാനിരുന്ന് ആ സമയത്ത് നിന്ന് ചിന്തിച്ചതാണ് കുറച്ച് പോത്തിനെ മേടിച്ച് വീട്ടിൽ നോക്കിയാലോ എന്ന്. പക്ഷേ അതിനെ മേയ്ക്കണം. ഇവരുമായിട്ട് നമ്മൾ നല്ല ഫ്രണ്ട്ലി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവരെ നമുക്ക് കൊടുക്കാനും പിന്നെ വിഷമമായിരിക്കും. ഇവരെ വെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വളർത്തുമ്പോൾ നമുക്ക് ഇവരോട് ഫ്രണ്ട്ലി ആവാൻ പറ്റില്ല. അതൊക്കെയാണ് മറ്റൊരു കാര്യം. അപ്പം നമ്മൾ ഫ്രണ്ട്ലി ആയിക്കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്, ഇവരെ വെട്ടാനൊന്നും കൊടുക്കത്തില്ല. എന്താ ഇവർ അടങ്ങി നിൽക്കുകയും വേണം. അപ്പം അത് നിൽക്കത്തുമില്ല, നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ വിഷമം. ഇത് മറ്റൊരു സംഭവം. ഈ ഒരു കളി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിനെ കളിക്കുന്ന പേരാണ് കിടുക്ക്. അതായത് ഇതിനകത്ത് നമ്മൾ ചൂത് കളിയെന്നും അല്ലെങ്കിൽ ഏണിയും പാമ്പ് കളിക്കുമ്പോൾ ആ സംഭവം കളർ വരുന്ന സ്ഥലത്ത് നമ്മൾ മുന്നോട്ട് പോകും. പക്ഷേ ഇവിടെ ആ ആ അതിനകത്ത് വരുന്ന ആ ഡിസൈനിലുള്ള സാധനം കിട്ടുവാണെങ്കിൽ നമ്മൾ ഇട്ട പൈസേൻ്റെ ഡബിൾ പൈസ നമുക്ക് കിട്ടും. ഇത് നമ്മുടെ നാട്ടിലെ ഉത്സവത്തിനൊരു മെയിൻ കളിയാണ് കിടുക്ക് കളി. അപ്പം ഇതിൽ എന്താണ്, ഇത് കളിക്കാൻ ഒരു ലോഡ് ആൾക്കാരുണ്ട്. കിടുക്ക് ഓരോരുത്തർ അഞ്ഞൂറും ആയിരവും ഒക്കെയാണ് എടുത്തിടുന്നത്. പോകുന്നുമുണ്ട്, കിട്ടുന്നുമുണ്ട്. കിട്ടിയാലും ഒരു ഒരു വല്ലാത്ത കളിയാണ്. ഞാൻ ഞാൻ ഇതുവരെ കളിച്ചിട്ടില്ല. പൈസയുണ്ട്, എന്നാലും ഇത് എന്തോ ഞാൻ നിന്ന് കാണും ചിരിക്കും പറയും എന്നല്ലാണ്ട് കളിക്കാൻ പോകത്തില്ല. ഞാൻ ഈ വീഡിയോ എടുത്തത് തന്നെ പേടിച്ചിട്ടാണ്. ഇനി ഇവർ ഇനി ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് ഇനി ഇവർക്ക് വല്ല പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇതുവരെ കിടുക്ക് കളിക്കുന്ന ആൾക്കാർ വന്ന് വീഡിയോ എടുക്കുന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഇതെടുക്കണം എന്ന് തോന്നി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്രത്യേക കളിയാണ്. ഇതൊരു കാശ് കിട്ടും കാശ് പോവും വഴിയുള്ളൊരു കളിയാണ്. അപ്പം ഈ കാള വിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഈ ഒരു കളിയുണ്ട്. പക്ഷേ ഇത് ഇല്ലീഗലാണ്. പോലീസ് കണ്ടാൽ ഇവരിത് എടുത്തും കൊണ്ട് ഒറ്റ ഓട്ടം ഓടണം. അപ്പോൾ സന്ധ്യയായി. ഞാൻ വീണ്ടും തിരിച്ച് എൻ്റെ ഫ്രണ്ട് വന്ന്, അപ്പം ഞാൻ തിരിച്ച് ഞങ്ങൾ സ്കൂട്ടിക്കകത്ത് വീണ്ടും അമ്പലത്തിന് വന്നു. ഇപ്പം അമ്പലത്തിന് രണ്ട് സൈഡിലും ലൈറ്റൊക്കെ ആയി. അപ്പോൾ ആൾക്കാരൊക്കെ ഓരോ സാധനങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നാളെ ഈ രണ്ട് സൈഡും ഫുള്ളും കച്ചവടമായിരിക്കും.
ഇന്ന് നൈറ്റൊക്കെ മിഡ് നൈറ്റിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇനി വരത്തേ ഉള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ ഇത്രയും കച്ചവടമൊക്കെ ഉണ്ട്. ഫുൾ ഞാൻ മാങ്ങക്കാരെയാണ് ഞാൻ ഇപ്പം കണ്ടത്. മാങ്ങ നാളെ ആകുമ്പോഴത്തേക്കും പഴുക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ നേരത്തെ വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. മാങ്ങക്കാരെല്ലാം നേരത്തെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഇപ്പം എന്താ പറയുക, കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പഴയ ആൾക്കാർ തന്നെ അവരുടെ സീറ്റുകളിൽ തന്നെ വീണ്ടും വന്നേക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു കച്ചവടമൊക്കെ കഴിഞ്ഞ വർഷം ഇരുന്ന ആ സെയിം സ്പോട്ടിൽ തന്നെ അദ്ദേഹം വന്നിരിക്കുന്നത്. സ്ഥിരം ഈ അമ്പലത്തിൽ വരുന്ന ആൾക്കാരാണ് അവരൊക്കെ. ഈ ആളുടെ കയ്യിൽ നിന്ന് ഞാൻ എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയും കുറേ സ്നാക്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോഴേ എന്താ പറയുക, ഇരുപത് രൂപയ്ക്കുള്ള സ്നാക്സ്, അങ്ങനെയൊക്കെ കുറേ കച്ചവടക്കാരും ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ വിത്തുകൾ, ഒത്തിരി കച്ചവടമുണ്ട്. ഒരു അമ്പലത്തിൽ എന്തൊക്കെ കച്ചവടങ്ങളുണ്ടോ അങ്ങനെ. പിന്നെ ഒരു സ്റ്റേജിനകത്ത് ഇനി കുറേ സ്റ്റേജ് പ്രോഗ്രാംസുകളൊക്കെ ഉണ്ട്. ഡാൻസ്, പാട്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാനാണെങ്കിൽ ഒരു സേമിയ പായസം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ സേമിയ പണ്ട് കൊച്ചുനാളിലേ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് സേമിയ കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചെന്ന് നിന്ന് ചോദിച്ചില്ല, അത് എന്താ ഇട്ടേക്കുന്നത്? അപ്പോൾ അതിനകത്ത് എല്ലാ പായസത്തിനും എല്ലാം പ്രഥമനിടുന്ന സാധനം ഇടും, ബ്രഹ്മസിലേക്ക് ഇടുന്ന സാധനം ഇടും, ചൊവ്വ എല്ലാം ഇടും, ഏലക്ക, പിന്നെ എന്താണ് കപ്പലണ്ടി വറുത്തിടും, മുന്തിരി എല്ലാം, തേങ്ങ വറുത്തിടും, അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ തേങ്ങയൊന്നും അരിഞ്ഞിട്ടിട്ടില്ല. അപ്പം ഞങ്ങൾ വീണ്ടും തേങ്ങ വറുക്കുന്ന സമയത്ത് നല്ല സ്മെല്ലായിരുന്നു കേട്ടോ, നല്ല മണമായിരുന്നു. അപ്പോഴും ഞങ്ങളതിന് ശേഷം ഈ മീൻ കച്ചവടമൊക്കെയുള്ള ആ സ്പോട്ടിലേക്ക് താഴേക്ക് ഇറങ്ങി വന്ന് അവിടെയൊക്കെ നിന്ന് ചുമ്മാ കുറേ ഗോഷ്ഠിയൊക്കെ കാണിച്ച്. അപ്പം ഇവിടെ നാളെ ഇനി ഫുൾ തിരക്കായിരിക്കും. ഇപ്പം ഇങ്ങനെയൊക്കെയാണ്. അപ്പം അമ്പലം ബാക്കിൽ കാണുന്ന അമ്പലം, ഇപ്പുറം അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ മീൻ കച്ചവടം, ഇതാണ് നാളെ നടക്കുന്നത്. അപ്പം അതിനുശേഷം തിരിച്ച് കയറി മുകളിൽ വന്ന് അപ്പോൾ അവിടെ തിരുവാതിരയൊക്കെ നടക്കുന്നു. എൻ്റെ മനസ്സിലാണെങ്കിൽ ആ സേമിയ പായസം കുടിക്കണം എന്നുള്ള ഒരൊറ്റ വിചാരം മാത്രമേ ഉള്ളൂ. ഫൈനലി സേമിയ പായസം റെഡിയായി. അപ്പം ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു ഗ്ലാസ് വാങ്ങിച്ചും കുടിച്ചു. ഒരു ഗ്ലാസ്സിന് മുപ്പത് രൂപയാണ് വാങ്ങിച്ചത്. പക്ഷേ അടുത്ത ദിവസം രാവിലെ എനിക്ക് വയറിനത്ര അങ്ങോട്ട് പോരായിരുന്നു. അടുത്ത ദിവസം രാവിലെ എന്ന് വെച്ചാൽ എനിക്ക് ഇന്ന് ഉത്സവമായിരുന്നു. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഓക്കെ, എന്തായാലും ഹാപ്പിയാണ്. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാണ്. ബാക്കി മീൻ കച്ചവടം.